Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ രേണു സുധിയുടെയാണ്. ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. താജ് പത്തനംതിട്ട നടത്തിയ ഇൻ്റർവ്യൂ ആണ്. അത് അവരുടെ കുടുംബ സുഹൃത്താണ്, കൊല്ലം സുധിയുടെ ഫ്രണ്ടാണ്, ഫാമിലി സുഹൃത്താണ്. പിന്നെ ഈ ഫിറോസ് എന്ന് പറഞ്ഞ ആൾ വീട് പണിയാൻ വേണ്ടി എല്ലാം ചെയ്തതും ഇദ്ദേഹത്തിൻ്റെയാണ്. നിങ്ങളിപ്പോൾ പല ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു കാണും. അപ്പോൾ ഈ അടുത്ത് ഇവർ വിളിച്ചു കൂവിയ ഈ നന്ദി കേട് പുള്ളിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവരുടെ വീട്ടിലെ എല്ലാ കാര്യമൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് പുള്ളി പ്രതികരണങ്ങളൊക്കെ നടത്തിയത് നമ്മൾ കണ്ടു. അപ്പം ഇന്നലെ ഇതിൻ്റെയൊക്കെ ഇപ്പോഴത്തെ നടക്കുന്ന സംഭവങ്ങളെ പറ്റിയൊക്കെ കിച്ചുവിനെ നിന്ന നിപ്പിൽ ഫോൺ ചെയ്ത് ചോദിച്ചിട്ട് അത് നമ്മളെ കേൾപ്പിക്കുന്നത്. അത് ആ പയ്യൻ്റെ അനുവാദത്തോടെയാണ് ഇത് ചാനലിൽ കാണിക്കുമെന്ന് അനുവാദത്തോടെ ചോദിച്ചിട്ട് പറയാമല്ലോ അല്ലേ, കുഴപ്പമില്ലല്ലോ എന്നും ചോദിച്ചിട്ടാണ് പുള്ളിക്കാരനത് കേൾപ്പിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
കേൾപ്പിച്ചോട്ടെ?
ആ.
ആദ്യം മുതൽ പറയണേ. ഹലോ മോനെ,
ആ ഹലോ.
മോനെ മനസ്സിലായോ?
ആ ഏട്ടാ മനസ്സിലായി, പറഞ്ഞോ പറഞ്ഞോ.
ആ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു?
ഓ സുഖം സുഖം. അവിടെ?
ഞാൻ സുഖമായിട്ടിരിക്കുന്നു. വിഷയങ്ങളൊക്കെ ഒന്നും അറിയുന്നില്ലേ?
ഓ ആ കാണുന്നില്ല.
മോനെ, നമ്മൾ ചെയ്ത ഉപകാരങ്ങളൊക്കെ മോനറിയാമല്ലോ.
ഓ അറിയാം അറിയാം. അറിയാം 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 പിന്നെ.
മോനെ മരിച്ചതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും ഞാനൊരു വീഡിയോ എടുക്കാനോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ഇല്ല.
ഇല്ലില്ല.
ഞാൻ ഒരു ചാനലുകാരൻ പപ്പാജി അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള കാര്യം അറിയാമല്ലോ, ഞാൻ സഹായിച്ചത്
ആ. ഓ അറിയാം അറിയാം പിന്നെ.
അറിയാം. അപ്പൊ നമ്മളെപ്പോഴും മരിച്ചു കഴിഞ്ഞ ഒരാൾ സഹായിക്കുന്ന, മരിച്ചു കഴിഞ്ഞ ഒരാളെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ജീവനോടിരിക്കുന്നവരെ കാണാനാണ്.
ആ.
അതിനുശേഷം ഞാൻ കാര്യങ്ങൾ ചെയ്ത് വീടിൻ്റെ നമ്പറിങ് ചോരുന്നു എന്നൊക്കെ പറഞ്ഞ് മോനെ അങ്ങനെ ഒരു വിഷയമൊക്കെ ഉണ്ടായി. ഇത് വലിയ ഇതായിപ്പോയി.
ആ.
അമ്മ ചോരുന്നു എന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ശരിക്കും.
ആ എന്തോ അമ്മയ്ക്ക് കറക്റ്റ് അറിയത്തില്ല, എന്തോ ചോരുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
അതെ അതെ, ഇപ്പം മാറ്റി, ഇന്നലെ അത് മാറ്റി മോനെ.
എനിക്കറിയില്ല, ഞാനിങ്ങനെ.
മോനും മോൻ്റെ അനിയനും തന്ന വീടല്ലേ അത്. അത് മോൻ വന്ന് ചാനലിൽ പറയണം.
ആ. അതെ അതെ, എല്ലാവർക്കും അറിയാലോ എനിക്ക് അന്ന് എല്ലാവർക്കും അറിയാലോ.
ആ ആന്നു മോൻ്റെ അതിൻ്റെ
അന്ന് ഇത് കൊടുത്തപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അത് മോനുള്ളതാ. മോനും മോൻ്റെ അനിയനും അല്ലാതെ ലോകത്തിൽ ആർക്കും ഇതിൻ്റെ അകത്ത് അവകാശമില്ല.
ആ.
ഇന്നലെ മോനെ ചില ചാനലുകാരൊരു കാര്യം ചോദിക്കുന്നു, ഒരു മിനിറ്റ് ഞാൻ കൊടുക്കാം. ചോദിച്ചു എന്തോ ചോദിക്കണ്ടേ?
ചോർച്ച എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
മോൻ അവിടെ വന്നപ്പോൾ ചോർച്ച വല്ലതും കണ്ടായിരുന്നോ?
ഞാനങ്ങനെ വലുതായിട്ട് അവിടെ നിൽക്കാത്തോണ്ട് എനിക്ക് കറക്റ്റ് അങ്ങനെ അറിയത്തില്ല.
കറക്റ്റായിട്ട് അറിയത്തില്ല. ഓക്കെ, മോനോട് ആരെങ്കിലും ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
ആ. ആ അങ്ങനെ പപ്പ വിളിച്ചിങ്ങനെ പറഞ്ഞായിരുന്നു.
ചോർച്ച ഉണ്ടെന്ന്
ആ.
എന്തെന്നാ പറഞ്ഞ? വീട് വാർപ്പിൻ്റെ അകത്തൂടെ മൊത്തം ചോരുന്നെന്നോ?
അങ്ങനൊന്നല്ല, ചെറിയ ഇങ്ങനെ ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞു. അത് വീട്ടിൽ ചെന്നപ്പോ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാ.
ചോർച്ച ഉണ്ട്, അതേ ഉള്ളല്ലേ. ആ ഹാ ഹാ.
ആ.
ഇപ്പൊ നമ്മുടെ വീട് ഇളക്കി പെയിന്റൊക്കെ ഇളകി ഇളകി പോകുന്നതിൻ്റെ ഇതൊക്കെ കാണിക്കുന്നു കണ്ടായിരുന്നു മോനെ?
ആ ഞാൻ കണ്ടായിരുന്നു.
ആ, ഞാൻ വേണമെങ്കിൽ മോൻ്റെ കോഴ്സ് കഴിഞ്ഞോ?
ഇല്ല, എനിക്ക് 2 വർഷം കൂടെ ഉണ്ട്.
2 വർഷം കൂടെ ഉണ്ടല്ലയോ? കൊല്ലത്ത് എവിടെ താമസിക്കുന്നത് ഇപ്പം?
ആ അതെ.
തരുത്തലയാണോ?
കൊല്ലം. ആ മാടനട മാടനട.
അയ്യോ, മാടനടയിലാണോ? ആ,
ആ മാടനട.
ഓ.
ഞാൻ വരുന്നുണ്ട്, വരുമ്പോൾ അങ്ങോട്ട് വരാം. മോനവിടെ കാണുമോ?
ഇവിടെ തന്നെ ഇവിടെ വന്നാൽ വരുമ്പോൾ വിളിച്ചിട്ട്.
കാണും. മോൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ, ഏത് സമയത്ത് കേട്ടോ, ഏത് സമയത്ത് എന്താവശ്യമുണ്ടെങ്കിലും മോൻ വിളിക്കണം.
ഓ.
കാരണം മോനാണ് ഇപ്പോൾ ശരിക്കും എൻ്റെ കാഴ്ചപ്പാടിൽ അനാഥൻ എന്ന് പറയുന്നത്. അച്ഛനും ഇല്ല അമ്മയില്ല, ഞങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും മോനുണ്ട് കേട്ടോ.
അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു വാക്ക് ഞാൻ എടുക്കുന്നില്ല, ആകെ ഒരേ ഒരു വാക്ക്, ആ ലാസ്റ്റ് പറഞ്ഞൊരു വാചകം, മോനെ നീയാണിപ്പോൾ അനാഥൻ എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. കൊല്ലം സുധിയും മരിച്ചു, ആ കുട്ടിയുടെ അമ്മയും മരിച്ചു പോയതാണ്. അപ്പോൾ പിന്നെ ഇനിയുള്ളത് രേണു സുധി. രേണു സുധിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കാൻ സ്വന്തം ഋതപ്പനെ നോക്കാൻ പോലും നേരമില്ല. അവരുടെ അച്ഛനും അമ്മയെ നോക്കുമെന്ന് അവർ പറയുന്നത്. അല്ലാതെ നിങ്ങൾ നാട്ടുകാർ കൊണ്ട് നോക്കിക്കോളാനും വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇനി ഋതപ്പൻ്റെയൊക്കെ കാര്യം സേഫാണ്. ശരിക്കും പറഞ്ഞാൽ കിച്ചു ഇച്ചിരി മുതിർന്ന കുട്ടിയായതുകൊണ്ട് ഭാഗ്യമുണ്ട്. എന്നാൽ കിച്ചുവിനെ സത്യം പറഞ്ഞാൽ കൊല്ലം സുധി കയ്യിൽ കൊണ്ട് നടന്ന് സ്റ്റേജ് ഷോയ്ക്ക് വരെയും കൊണ്ട് നടന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അവിടെ കിടത്തിയിട്ടാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. അങ്ങനെ വളർത്തിയ ആ കൊച്ചിനെ സത്യം പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ദുരിതം തന്നെയാണ്. പിന്നീടുള്ള ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ പലരും പലതും പറയുന്നുണ്ട്. നമ്മളതൊന്നും ഉദ്ദേശിക്കുന്നില്ല. എന്താണേലും ആ കുട്ടിയുടെ ജീവിതത്തിലാണ് ബാധിച്ചിരിക്കുന്നത്. ഇപ്പം രണ്ടാമത് ഈ സോഷ്യൽ മീഡിയ അറ്റാക്കും ഈ രേണു ഇപ്പം ഓടി വന്നിട്ട് അയ്യോ വീടിന് ചോർച്ചയുണ്ട്. ഇപ്പം പറയുന്നത് എന്താണ്? വീടിന് ചോർച്ചയുണ്ടോ ഇല്ലയോ എന്ന് അമ്മയ്ക്ക് ശരിക്കും അറിയില്ല, അല്ലെ അത് എവിടെ ചോർച്ചയെന്ന് അറിയില്ലെന്ന് തങ്കച്ചൻ ചേട്ടൻ പറയുന്നു. അതെങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്ന് രേണുവിന് അറിയില്ല. രേണു ചാറ്റിലടിച്ചതിനെ ചോർച്ചാന്നാക്കി പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ഇത് പഴയ ഒരു പഴങ്കഥയുണ്ട്. ഉമ്മാടെ അപ്പം എങ്ങനെ നോക്കിയാലും, ഒരമ്മയുടെ അപ്പം എങ്ങനെ നോക്കിയാലും, അപ്പം വിൽപ്പനക്കാരിയാണ്, അപ്പം എങ്ങനെ നോക്കിയാലും ഒരിക്കലും കണ്ണ് കാണാത്ത അമ്മയാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും അത് വലുതാവില്ല കേട്ടോ. കണ്ണ് കാണില്ലാലും അത് വലുതായ വലിയ അപ്പമായിട്ട് വിൽക്കാൻ പറ്റില്ല. പക്ഷേ ഒന്നിനൊന്നിനൊന്നിന് ചെറുതായി വരികയുള്ളൂ. പക്ഷേ അമ്മയ്ക്ക് കണ്ണ് കാണത്തില്ല. അപ്പോൾ ഒരു ഡയലോഗുള്ള അമ്മയുടെ അപ്പം എന്താണെങ്കിലും ചെറുതായി പോകുന്നില്ല, തെരുവിൽ കൊണ്ട് വിൽക്കുന്ന അപ്പം വിൽപ്പനക്കാരിയെ പറ്റി അത് പറയുന്നത്. എന്ന് വെച്ചാൽ സാമർഥ്യമുണ്ട്. കണ്ണ് കാണത്തില്ലേലും അബദ്ധം പറ്റിയാലും ഒന്ന് വലിയ അപ്പം ഉണ്ടാക്കിക്കൂടെ? അതുണ്ടാക്കില്ല. അതേപോലെ ചോർച്ച എന്താണ്, ചാറ്റൽ എന്താണ്, ഇതൊന്നും രേണുസുതിക്ക് അറിയത്തില്ല പറയാമെന്നാണ് രേണുസുധിയുടെ പപ്പ എല്ലാം പറയുന്നത്. പക്ഷെ പറഞ്ഞപ്പോൾ പറഞ്ഞ വാചകം എന്താണ്? ചാറ്റലടിക്കുന്നുള്ളത് ചോർച്ചയെന്നാക്കിയാണ് പറഞ്ഞു വിട്ടത്. അപ്പോൾ ഒന്നും അറിയത്തില്ല, പിന്നെ മിണ്ടരുത്. പിന്നെ അവിടെ ഒരു ഗ്രാമർ മിസ്റ്റേക്ക് കിടക്കുന്നതെന്ന് വെച്ചാൽ മുൻകൂർ പറഞ്ഞ് ഏൽപ്പിച്ച ചോദ്യം ചോദിക്കുന്ന മാതിരി ആങ്കർ ചോദിച്ചു എന്നുള്ളതൊരു വലിയ പോയിന്റാണ്. ആര് തെറ്റ് ചെയ്താലും നമുക്ക് തെറ്റ് തെറ്റിനെ തന്നെ പറയണം, അല്ല രേണുസുധിയെ കുറ്റം പറയുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ സ്ഥിരതാമസമായ ആങ്കർ ആവണം, അതൊന്നുമില്ല. ആങ്കർ ഹാളിലുണ്ടല്ലേ, റൂമിലുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഋതപ്പം കിടക്കുന്നിടത്താ ഞാൻ കിടക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞത്. അതാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ആക്ടിങ്, ഈ പുറത്ത് പോയി ആക്ട് ചെയ്യുന്ന പോലെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ആക്ട് ചെയ്ത് ഫിറോസിനെയും ബിഷപ്പിനെയൊക്കെ മോശമാക്കാൻ പോയത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഇതൊരു വിവാദമായി മാറിയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്കും നഷ്ടങ്ങൾ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പം പിന്നെ കുറേ പേര് കിച്ചുവിലേക്ക് തിരിഞ്ഞു. കിച്ചു അത് ചെയ്തു ഇത് ചെയ്തു, അത് ഞാൻ പറയുന്നില്ല എന്താണെന്ന് ചോദിച്ചാൽ. എന്താണെങ്കിലും അങ്ങനെ കുറേ കുറ്റങ്ങളൊക്കെ കിച്ചുവിൻ്റെ തലയിലും കൂടെയൊക്കെ ആയിട്ട് വന്ന് ഇവരെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നു. അപ്പം രേണുസുധിക്കും തങ്കച്ചൻ ചേട്ടനൊക്കെ സ്വാഭാവികമായിട്ട് കിച്ചു ആ വ്ളോഗ് എടുത്തിട്ടോണ്ടാണല്ലോ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് എന്നൊക്കെ പറഞ്ഞ് ഒരു ഈർഷ്യ അവരൊക്കെ തമ്മിൽ. ഇതെങ്ങനെ പോയി പ്രഹരം ഏറ്റാലും ആ കിച്ചുവിൽ ചെന്ന് ഏൽക്കുന്ന മാതിരിയുണ്ട് സത്യത്തിൽ. അത് ഒരു രേണുസുധിയുടെ വായിൽ നിന്ന് ഉത്ഭവിച്ച് പോയ ഒരു അബദ്ധത്തിൽ നിന്ന് വന്നതും ആ കൊച്ചിനാണ് അത് മോശമായിട്ട് വരുന്നത്. എന്നാൽ പ്രേക്ഷകർക്കൊക്കെ ആ കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ്. മിടുക്കനായിട്ട് പഠിച്ച് നല്ല നിലയിൽ എത്തട്ടെ. കാരണം തിക്താനുഭവങ്ങൾ മാത്രം ലൈഫിൽ ആ കൊച്ചിന് കിട്ടിയിട്ടുള്ളൂ. ഇനിയെങ്കിലും നല്ലൊരു ലൈഫ് അതിന് കിട്ടണം. ഇങ്ങനത്തെ കുറേ സോഷ്യൽ മീഡിയ അറ്റാക്ക് രേണുസുധി ഏറ്റുവാങ്ങുന്നതിൻ്റെ ഒപ്പം അതിനെയും കൂടെ ഒരു ഉപകരണമാക്കി മാറ്റി അതുവഴി രേണുസുധിക്ക് അറ്റാക്ക് കൊടുക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ മോശമാണ്. ഒരു കുഞ്ഞിനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്കും കിട്ടും. രേണുസുധിയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ രേണുസുധിനെ എത്ര പ്രാവശ്യം സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിലും കുറേയൊക്കെ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും ആലോചിക്കാതെ പറയുന്നതും എല്ലാം എടുത്ത് നന്ദി കേടുകളും എല്ലാം രേണുസുധി ഇതിൻ്റെ ഇടയ്ക്കൂടെ കാണിച്ചു പോകുന്നുണ്ട്. കുറേ നെഗറ്റീവ് ഇദ്ദേഹം തന്നെ താജ് തന്നെ പറയുന്നുണ്ട്. ഇപ്പം കുറേ നെഗറ്റീവ് കണ്ടൻറ്റ് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട ബിഗ് ബോസിലോട്ട് പോകാമെന്നൊരു വിചാരത്തിലാണ് പുള്ളിക്കാരത്തി ഇത് ചെയ്യുന്നത്. അത് നമുക്കറിയാം. പുള്ളിക്കാരത്തി ആ പ്രതീഷിന് കേരളത്തിൽ അങ്ങനെയുള്ള കേരളം പോലുള്ള സംസ്ഥാനത്ത് വന്നിട്ട് ആ പ്രതീഷിന് ആ ചോറ് വാരി കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും ആൾക്കാർ എന്തെങ്കിലും ആരെങ്കിലും എല്ലാവരും മാലാഖമാരല്ല, നെഗറ്റീവ് പറയുന്നത് ചെയ്യുന്നതിന് മുന്നേ ഇവർക്കറിയാം. അതുപോലെ റോഡിലിറങ്ങി മിണ്ടാതെ റീൽസ് ഇട്ടിട്ട് അതും എടുത്തുകൊണ്ടിട്ട് എന്തേലും പറയുന്നറിയാം. അപ്പം അങ്ങനെ ഒരു നെഗറ്റീവ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് രേണുസുധി ചിന്തിക്കുന്നത്. അത് രേണുസുധിയുടെ പ്രസക്തിക്ക് വേണ്ടിയാണ്, നാളെ ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയാണ്. പക്ഷെ അതുമൂലം ആ കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് ദോഷമായിട്ട് ഭവിക്കാൻ പാടില്ല. അതൊക്കെ ആലോചിക്കേണ്ടതാണ്. ആലോചിക്കാതെ പോയി ആ കൊച്ചിനെ അങ്ങോട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ആ വാർഷിക ഇതിൽ അലമ്പേരയുടെ ഡാൻസ് ചെയ്തതിനെ പറ്റി ആങ്കർ താജ് പത്തനംതിട്ടയോട് ചോദിക്കുമ്പോൾ പുള്ളി പ്രതികരിക്കുന്നു എന്ന് കേൾക്കാം.
താവളിയും വന്ന് ഈ ഡാൻസ് കളിച്ചപ്പോൾ അവൻ ഡാൻസ് കളിച്ചില്ല. അവന്റെ വിവരമില്ലായ്മ എന്ന് പറയാം. അവന്റെ വിവരമില്ലായ്മ.
അല്ല, അത് അയാളുടെ വിവരമില്ലായ്മ ചോദിക്കണം. അതിന് ശേഷം രേണു സുധി പറഞ്ഞു.
അവന്റെ വിവരമില്ലായ്മ അവൻ ചെയ്തു. അവൻ ഡാൻസ് കളിച്ചു. മരിച്ച ആളുടെ ഭാര്യ പോയി എൻ്റെ അവനെ ഹസ്ബൻഡിന്റെ മരണ ചരമവാർഷികത്തിന് വന്ന് ഡാൻസ് കളിച്ച 1000 നന്ദി. ഇതാര് പറയും? മരണ വീട്ടിൽ പോയി ആരെങ്കിലും മിമിക്രി കാണിക്കൂ? ആരെങ്കിലും അടിപൊളി പാട്ട് പാടുവോ? അല്ലെ ഡാൻസ് കളിക്കുവോ? അതൊരു മരണ വീടല്ലേ, വാർഷികമല്ലേ? ആ വാർഷികത്തിന് എന്നാ അവൻ ദുഃഖമല്ലേ പറയേണ്ടത്? അവനെ അല്ലെ സുധി ജീവിച്ചിരുന്നപ്പോഴുള്ള കാര്യമല്ലേ? അല്ലെങ്കിൽ സുധിയുമായിട്ട് ഇവനെന്ത് ബന്ധം?
ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പുള്ളി പറഞ്ഞ ഒരേ ഒരു ചോദ്യം, വളരെ അർത്ഥവത്തായ ഒരു ചോദ്യം. അവൻ്റെ വീട്ടിൽ, പെരേരയുടെ വീട്ടിലാണെങ്കിൽ അവൻ ഇത് സമ്മതിക്കുമോ? അവൻ്റെ പെങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചിട്ട് വാർഷികം ഒരു വർഷത്തെ ഓർമ്മ ദിവസം വന്ന് ഇവൻ വന്നിട്ട് ഇവൻ്റെ ഈ കോമാളി ഡാൻസ് അവിടെ ചെയ്യുമോ? അവൻ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അവൻ്റെ കർണക്കുട്ടിക്ക് രണ്ടെണ്ണം കൊടുക്കണം. അതിനെ പ്രോത്സാഹിപ്പിച്ച് കൈകൊട്ടിയായി ഇങ്ങനെ അഭിനന്ദനം അറിയിച്ച് രേണു സുധിക്കിട്ട് ഒരെണ്ണം കൊടുക്കണം. കാരണം വിവേകമില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്തത്. ശരിക്കും വിവേകവും ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് മാത്രം, തലച്ചോറില്ലാത്തതുകൊണ്ട് മാത്രമാണ് സ്വന്തം ഭർത്താവിൻ്റെ ഓർമ്മ ദിവസം ഡാൻസ് ചെയ്തത്. വേണമെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ വന്നത് എന്താണ്, അത് രാവിലെ ചടങ്ങെല്ലാം കഴിഞ്ഞു, വൈകുന്നേരമാണ് ഈ ഡാൻസ് ചെയ്തതെന്ന്. അങ്ങനെ ഉണ്ടെങ്കിലും ആ ഒരു ദിവസം എന്താണ് ചെയ്യുക, ആ ഒരു ഓർമ്മയെ കഴിയും. ആരും അവിടെ ഒന്ന് പാട്ടും ഡാൻസും വെക്കുകയില്ല. അങ്ങനെയാണ് നമ്മുടെയൊക്കെ ഒരു രീതി. ഒരാൾ മരിച്ചു പോയാൽ തീർച്ചയായിട്ടും ആ കഴിഞ്ഞകാല ഓർമ്മകളൊക്കെ എല്ലാവരും പരസ്പരം സംസാരിച്ച് ആ ഒരു ഓർമ്മയിൽ ഭർത്താവും ഭാര്യയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും വേറൊന്നുമില്ല ശ്രദ്ധിക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയും കൂടെ വരും. പല ഓർമ്മ മനസ്സിലേക്ക് തള്ളി വരും. ഇത് അതിന് പകരം അലൻ പെരേരയ്ക്ക് നന്ദി ഡാൻസ് ഇത് ഈ പുള്ളിക്കാരൻ പറഞ്ഞാണ് അതിൻ്റെ ശരി, ഒന്നും അതിൻ്റെ അകത്ത് പറയാനില്ല. ഇനി അടുത്ത ഒരു ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ വീട്ടിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് ആങ്കർ ഇപ്പോൾ പറയുന്നുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ. രേണു സുധി അത് പറഞ്ഞു, രേണു സുധിക്ക് കിട്ടുന്ന വരുമാനം ഒരു മാസം 1 ലക്ഷം രൂപയാണെന്ന്. എന്തൊരു കണക്കാണെന്നൊന്നും അറിയില്ല. ഇത്രയൊക്കെ ശമ്പളം മേടിക്കുന്ന വലിയ വലിയ ജോലിക്കാർ കളക്ടർക്ക് പോലും ഇല്ലാന്ന് താജ് പത്തനംതിട്ട പറയുന്നുണ്ട്. അതുപോലെ അതൊന്ന് കേട്ട് നോക്കാം.
എന്നിട്ടും രേണുസുധിക്ക് 1 ലക്ഷം രൂപയോളം തന്നാൽ മാത്രമാണ് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സാഹചര്യമാണ് ഇപ്പോൾ.
1 ലക്ഷം രൂപ എനിക്കൊന്ന് ഒരു വർഷത്തേക്കായിരിക്കും.
അല്ല, ഓരോ മാസവും 1 ലക്ഷം രൂപ വെച്ച്
അതൊക്കെ ആർക്കെന്ത് വേണമെങ്കിലും പറയാമല്ലോ. 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് രണ്ടുപേരും കൂടെ എത്ര മാസം ജീവിക്കാം?
6 മാസത്തോളം ജീവിക്കാം.
6 മാസത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജീവിക്കാം. ഞാനൊരു സർക്കാർ ജീവനക്കാരനാണ്. അപ്പോൾ നമുക്കതിൻ്റെ ശമ്പളം കിട്ടുന്നതും ചിലവൊക്കെ കണക്കുള്ളതാണ്. നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ ചിലവഴിക്കുന്നത്. എനിക്ക് എൻ്റെ ഭാര്യയും 3 മക്കളും ഉണ്ട്. എനിക്കൊരു മാസം ഒരു മാക്സിമം ഒരു 20,000 രൂപ ചിലവ് വരും. അതിൽ കൂടുതൽ എനിക്ക് വരത്തില്ല.
ഇപ്പൊ രേണുസുധി.
അപ്പോൾ ഈ 1 ലക്ഷം രൂപയുടെ കാര്യം പുള്ളി പറയുന്ന കേട്ടല്ലോ, അദ്ദേഹം പറയുന്നത് തന്നെയാണ് ശരി. ഇതൊക്കെ ചുമ്മാ അടിച്ചു വിടുന്ന തന്നെ. 1 ലക്ഷം രൂപ ഒരു മാസമേ, പിന്നല്ലേ ആർക്ക് കിട്ടും? ഒന്നുമില്ല. ഇത് ചുമ്മാ കുറേ നമ്മളെ കാണുന്നതാണല്ലോ എന്താ കാണിക്കുന്നത്. പിന്നെ ഇപ്പം തങ്കച്ചൻ ചേട്ടന് പണിയൊന്നുമില്ല. പുള്ളി ഇങ്ങനെ ഭിത്തി മുഴുവൻ ചിരണ്ടി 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 പുള്ളി കളഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പുള്ളിക്ക് വേണേൽ അതിനൊരു പൈസ കൊടുക്കണം. കാരണം ഇത് മുഴുവൻ നഖം ഉപയോഗിച്ച് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി പോകണമെങ്കിൽ വലിയ പാടുകേടാണ്. പുള്ളി ആ പണി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പറയുകയാണെങ്കിൽ കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ കടക്കെണിയിലായിരുന്നു പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം തിരിച്ചറിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് തിരിച്ച് രേണുസുതിക്ക് ജീവിക്കാൻ സാധാരണക്കാർ ജീവിക്കുന്നതിൻ്റെ ഇരട്ടി പൈസ വേണമെന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ കൊല്ലം സുധി എങ്ങനെ കടക്കാരനായി എന്നുള്ളത് മനസ്സിലാക്കാം. പോരാണ്ട് അസുഖമായ അമ്മയും അച്ഛനെയും രേണുസുധിയുടെ കമൻറ്റ് ബോക്സിൽ വന്നാ കേട്ടോ, അച്ഛനെയൊക്കെ സംരക്ഷിക്കേണ്ട അവസ്ഥ വന്നത് കൊല്ലം സുധിക്കായിരിക്കാം. ഇവരൊന്നും പണിക്കും പോകുന്നില്ല, ആകെ ഈ ചിരണ്ടൽ മാത്രമല്ലേ ഉള്ളൂ. ഇതുമായിട്ടിരിക്കുന്നതുകൊണ്ടായിരിക്കാം കൊല്ലം സുധിക്ക് കടം കയറിയത്. അപ്പോൾ ടോട്ടലി പുറകോട്ടൊക്കെ ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രേണു സുധി ഈ മലന്ന് കിടന്ന് തുപ്പുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇറക്കിക്കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജീവിക്കുന്നതാണ് കൊല്ലം സുധിയും കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയും. അപ്പോൾ ഇവരെ പറ്റിയൊക്കെ പലരും ഇറങ്ങി അന്വേഷിച്ച് അവിടെ ചെന്ന് അയൽക്കങ്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാത്ത വാർത്തകളൊക്കെ കിട്ടിയിട്ട് അതൊക്കെ കൊണ്ട് യൂട്യൂബിലൊക്കെ ഇട്ട് ആൾക്കാർ സോഷ്യൽ മീഡിയ നാറ്റിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പക്വതയോടുകൂടി മുന്നോട്ട് പോവുകയാണ് ഈ വക കുഴപ്പങ്ങൾ വരികയേ ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.